അങ്ങനെ നമ്മള് നാക്കോലെ കുട്ടിക്കുറുമ്പന്മാരൊക്കെ കണ്ട ശേഷം നമ്മളിപ്പോ കാസയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ യാത്രയിലെ ആദ്യത്തെ വീഴ്ച കേട്ടോ.
എന്റെ മക്കളെ, നൈസായിട്ട് വീണ്. ആ സംഭവം എന്താ വീണെന്ന് ചോദിച്ചാല് മാളിംഗ്ലാ മാളിംഗ്ലാ മറ്റേ എക്യുപ്മെന്റ്സ് ഉണ്ട്, വേറൊന്നുമില്ല.
അങ്ങനെ ഞങ്ങള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേ ഞങ്ങളുടെ ഡെസ്റ്റിനേഷന്റെ ആദ്യ പോയിന്റ് കണ്ടു കേട്ടോ. ദേ നോക്കിയേ, welcome to Spiti Valley. അതും കൂടെ കണ്ടപ്പോ എക്സൈറ്റ്മെന്റ് പീക്കായി.
നീല കളറ്, പച്ച എന്നൊക്കെ പറയാൻ പറ്റില്ല, പക്ക നീല. കസരയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഓക്കെ,
അങ്ങനെ നമ്മള് നാക്കോലെ കുട്ടിക്കുറുമ്പന്മാരൊക്കെ കണ്ട ശേഷം നമ്മളിപ്പോ കാസയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാസയിൽ എത്തുന്നതിന് മുന്നേ താബോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വളരെ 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 പഴക്കം ചെന്നൊരു മൊണാസ്ട്രി ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം നേരെ അവിടെ കേറിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാ, കാസയിലേക്ക് പോവാന്ന് ഞങ്ങളെ കൂടെയുള്ള അവിനാശും ദത്തും പറഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ യാത്രയിലെ ആദ്യത്തെ വീഴ്ച കേട്ടോ. സ്പിതി വാലിയിലെ റോഡുകളിൽ പതിഞ്ഞിരിക്കുന്ന ഒരു അപകടം. അതെ, ബ്ലാക്ക് ഐസ്. നല്ല രീതിക്ക് വീഴണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ നൈസായിട്ട് രക്ഷപ്പെട്ടു തന്നെ വേണേ പറയാം.
ഐസ് കണ്ടാ, ഇതിനാണ് ബ്ലാക്ക് ഐസ്. ഇത് നമ്മൾ ഐസ് വന്നിട്ട് കിട്ടണ്ട, ഇതിനുള്ളൊക്കെ ഉണ്ട്. അപ്പൊ നടക്കുമ്പല്ലേ കണ്ടതാ സ്കിപ്പാന്ന്, എന്റെ സ്കിപ്പാ നടക്കുമ്പോ.
ഇതുണ്ട്, ഇവിടെ തെന്നുന്നുണ്ടോ? ഇത് ഐസ് ഇവിടെ ഉണ്ട്, അതാ നമുക്കറിയത്തില്ല.
കണ്ടോ ഇവിടത്തെ
ഐസിന്റെ ഒരു ലെയർ ഉണ്ട്.
എന്താ ഒരു വളരെ സ്മൂത്താണ് സാധനം.
ഇതൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഉരുകി തുടങ്ങി.
എന്റെ മക്കളെ,
It may be ice.
അയാള് പറഞ്ഞു നന്നായിട്ട്, അല്ല നമ്മള് അവിടെ ഉള്ളിപ്പോയിരുന്നു.
സംഭാവിക്കേ സംഭാവിക്കേ.
എന്റെ മക്കളെ വിഷയം നൈസായിരുന്നു വീണ്. ആ സംഭവം എന്താ വീണെന്ന് ചോദിച്ചാല് ബ്ലാക്ക് ഐസ്. ഇവിടെ ഐസ് ഉണ്ട് നമുക്ക് കണ്ടാ, ഇവിടെ തൊടുമ്പോ ആ ഒരു ഗ്രിപ്പ് ഉണ്ട്. പക്ഷെങ്കില് ഇവിടെ നോക്കുമ്പോ ആ ഒരു ഗ്രിപ്പ് അത്ര വരുന്നില്ല, സ്മൂത്താണ് സംഭവം കുറച്ചും കൂടി. ഇതാണ് മാളിംഗ്ലാ മാളിംഗ്ലാ. അയ്യോ പൊളി, നല്ല കോമഡി ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാം.
ബാഗ് ഫുള്ള് നനഞ്ഞു കേട്ടോ.
അല്ലേ ഓ, അതിൻ്റെ ഒന്നുമില്ല, മറ്റേ എക്യുപ്മെന്റ്സ് ഉണ്ട്, വേറൊന്നുമില്ല.
അടിഭാഗം.
പോവാ.
സ്പിതി വാലികളെ റോഡുകളെ സംബന്ധിച്ചിടത്തോളം ചിലയിടത്തൊക്കെ റോഡ് അട്ടർ പരാജയമാണെങ്കിൽ ചിലയിടത്തൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. കൂടാതെ ചുറ്റും നല്ല മലനിരകളുടെ ഒത്ത നടുക്കിൽ ചെറിയൊരു കാറ്റൊക്കെ അടിച്ച് പിന്നെ വലിയൊരു തിരക്കില്ലാത്ത നല്ല റോഡ് കൂടി നമ്മുടെ കയ്യിലെ ഹിമാലയെടുത്ത് ഇങ്ങനെ ഓടിക്കുമ്പോഴുള്ള സുഖമല്ലേ, എത്ര വട്ടം പറഞ്ഞാലും മതിയാകില്ല കേട്ടോ. കൂടാതെ ചുറ്റുമുള്ള കാഴ്ചകളില്ലേ, അതായത് ഒട്ടും മേഘമില്ലാത്ത തെളിഞ്ഞ ആകാശവും പിന്നെ ചുറ്റും പുഴകളും മലനിരകളും അങ്ങനെ അങ്ങനെ ആ ഒരു വഴി കൂടി നമ്മൾ വണ്ടി എടുത്തുമ്പോഴുള്ള ഫീല് വേറെ തന്നെ രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ്റെ ആദ്യ പോയിന്റ് കണ്ടു കേട്ടോ. ദേ നോക്കിയേ, welcome to Spiti Valley. അതും കൂടെ കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് പീക്കായി. നിങ്ങൾ തന്നെ നോക്കിയേ, ഇടത്തുഭാഗത്ത് കാണുന്ന ആ ഒരു പുഴയ്ക്ക് നമ്മുടെ നാട്ടിലെ പുഴകളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതെ, നമ്മുടെ നാട്ടിലെ പുഴകൾക്കെല്ലാം ഒരു ചാണക പച്ച കളറാണെങ്കിൽ ഇവിടുത്തെ നദികളിലെ വെള്ളത്തിനൊക്കെ വേറെ തന്നെ കളറാണ് കേട്ടോ.
വെള്ളത്തിന്റെ കളർ നോക്ക്, പക്ക പക്ക എന്ന് വെച്ചാൽ പക്ക നീല കളറ്, പച്ച എന്നൊക്കെ പറയാൻ പറ്റില്ല, പക്ക നീല. കസരയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഇതാദ്യം മഞ്ഞന്നാ പെയിന്റ് അടിച്ചതാ. അങ്ങനെ കരണേട്ടൻ എന്താ സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ഒരേ വൈബ്. ആ സൗണ്ട് ഡേഞ്ചർ പേടിക്കാൻ നിൽക്കണ്ട, വഴിയല്ല. ആ സൗണ്ട് കേൾക്കുന്നില്ല, എന്താ സത്തം എടാ മോനെ. അങ്ങനെ അപ്പോ ഓക്കെ.
അങ്ങനെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച ഞാനാണെങ്കിൽ ബാക്കിയുള്ള കുറച്ചു ദൂരം വണ്ടി ഓടിക്കുന്നത് അരുണേട്ടനാണ് കേട്ടോ. എന്നോട് പല ആൾക്കാരും ഇതുവരെ യാത്ര ചെയ്തതിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ള സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞൊരു ഒറ്റ ഉത്തരവേ ഉള്ളൂ, സ്പിതി വാലിന്ന്. അത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ റീൽസിലും ഷോർട്സിലൊക്കെ കാണുന്നതിനേക്കാളും ഭയങ്കര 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 ഭംഗിയാണ് സ്പിതി വാലിയിലെ ഓരോ പുൽത്തകിടിനും. അങ്ങനെ ഞങ്ങൾ യാത്ര യാത്ര ചെയ്ത് ഒടുവിൽ താബോലെ മൊണാസ്ട്രിയിൽ എത്തി കേട്ടോ.